രണ്ട് വർഷത്തിലേറെയായി മഹാരാഷ്ട്രയിലുള്ള കർഷകനായ രാജേശ്വർ മദങ്കറിന് നിരന്തരമായ ശരീരവേദനയും തലവേദനയും ഉണ്ടാകുന്നു. മഹാരാഷ്ട്രയിലെ യവത്മാൽ ജില്ലയിൽ നിന്നുള്ള വെറും ഇരുപത്തിയേഴ് വയസ്സ് മാത്രമുള്ള ഈ കർഷകൻ ഒരു ദിവസം രാവിലെ തന്റെ പരുത്തി കൃഷിയിടത്തിൽ chlorpyrifos എന്ന കീടനാശിനി തളിച്ചു. അതോടെയാണ് ഈ ആരോഗ്യ പ്രശ്നങ്ങളുടെ തുടക്കമെന്ന് the scroll report ചെയ്യുന്നു. മുഖം മറയ്ക്കാതിരുന്നതാണ് അദ്ദേഹം ചെയ്ത തെറ്റ്. അന്ന് കാറ്റായിരുന്നു, അബദ്ധത്തിൽ ഞാൻ കീടനാശിനിയുടെ ഒരു ഭാഗം ശ്വസിച്ചു. പിന്നാലെ തനിക്ക് ഓക്കാനം വരാനും ആരോഗ്യം പാടെ നഷ്ടപ്പെട്ടതായും അദ്ദേഹം പറഞ്ഞു. ആശുപത്രിയിൽ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞത് കീടനാശിനി വിഷബാധയാണെന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ കൊണ്ടുവന്ന ഒരു ഓർഗാനോ ഫോസ്ഫേറ്റ് കീടനാശിനിയാണ് chlorpyrifos. ചോളം, സോയാബീൻ, ഫലവൃക്ഷങ്ങൾ, പച്ചക്കറികൾ തുടങ്ങിയ വിളകളിലെ കീടങ്ങളെ നിയന്ത്രിക്കാനാണ് ഇത് പ്രധാനമായും ഉപയോഗിച്ചിരുന്നത്. ഒരു കാലത്ത് കീടങ്ങളെ ശരവേഗത്തിൽ നശിപ്പിക്കാനുള്ള അതിന്റെ കഴിവുകൾക്ക് ധാരാളമായി പ്രശംസിക്കപ്പെട്ടിരുന്ന chlorpyrifos ഇപ്പോൾ മനുഷ്യ നാഡീവ്യവസ്ഥയിൽ വിഷാംശം ഉണ്ടാക്കുന്നതിൽ വ്യാപകമായി വിമർശിക്കപ്പെടുന്നു. യു എസ് പരിസ്ഥിതി സംരക്ഷണ ഏജൻസി, ലോകാരോഗ്യ സംഘടന എന്നിവ ക്ലോർപൈറിഫോസിന്റെ ന്യൂറോടോക്സിക് ഫലങ്ങളെക്കുറിച്ചുള്ള ആശങ്കകൾ ഉയർത്തുന്നുണ്ട്. ഒന്നിലധികം പഠനങ്ങൾ കാണിക്കുന്നത് chlorpyrifos തലച്ചോറിന്റെ വളർച്ചയെ തടസ്സപ്പെടുത്തുമെന്നാണ്, പ്രത്യേകിച്ച് കുട്ടികളിൽ. കുറഞ്ഞ അളവിലുള്ള എക്സ്പോഷർ പോലും താഴ്ന്ന I Q, പെരുമാറ്റ വൈകല്യങ്ങൾ എന്നിവ ഉണ്ടാക്കുമെന്ന് പഠനങ്ങൾ തെളിയിക്കുന്നു. കർഷകരെ സംബന്ധിച്ചിടത്തോളം അപകട സാധ്യതകൾ വളരെ കൂടുതലുമാണ്. അതുപോലെ വളരെ വേഗത്തിൽ അപകടങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. കൃഷിയിടങ്ങളിൽ ഈ കീടനാശിനി തളിക്കുമ്പോൾ വേണ്ട വിധത്തിലുള്ള സുരക്ഷാ ഉപകരണങ്ങൾ ഉപയോഗിച്ചില്ലെങ്കിൽ അത് ശരീരത്തിലെത്താനുള്ള സാധ്യത വളരെയധികമാണ്. അതോടെ കഠിനമായ തലവേദന, തലകറക്കം, ഓക്കാനം, പേശി ബലഹീനത, ചില സാഹചര്യങ്ങളിൽ പക്ഷാഘാതം അല്ലെങ്കിൽ മരണം എന്നിവ വരെ ഉണ്ടാകും. ഇതോടെ ഘട്ടം ഘട്ടമായി ഈ കീടനാശിനിയുടെ ഉപയോഗം കുറച്ചു കൊണ്ടുവന്ന് chlorpyrifos ഇല്ലാതാക്കാൻ മെയ് ഒമ്പതിന് ജനീവയിൽ നടക്കുന്ന സ്റ്റോക്ക്ഹോം കൺവെൻഷന്റെ പെർസിസ്റ്റന്റ് ഓർഗാനിക് പൊല്യൂട്ടൻസിന്റെ ആഗോള സമ്മേളനത്തിൽ തീരുമാനമായി. മലിനീകരണം ഉണ്ടാക്കുന്ന വസ്തുക്കളുടെ ഉപയോഗം പരിമിതിപ്പെടുത്താനോ നിർത്താനോ രാജ്യങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നതിലൂടെ മനുഷ്യന്റെ ആരോഗ്യത്തിൽ അവ ഉണ്ടാക്കുന്ന ആഘാതം കുറയ്ക്കുന്നതിന് ലക്ഷ്യമിടുന്ന ഒരു അന്താരാഷ്ട്ര പരിസ്ഥിതി ഉടമ്പടിയാണ് ഈ കൺവെൻഷൻ. എന്നാൽ ഇവിടെ ഒരു പ്രശ്നമുണ്ട്. ഈ കീടനാശിനി കർഷകർക്ക് ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്ന് അറിയാമെങ്കിലും ഈ കൺവെൻഷന്റെ ഈ തീരുമാനത്തിൽ നിന്ന് ഇളവ് നൽകണമെന്ന് ഇന്ത്യ ഉൾപ്പെടെ മറ്റ് ഏഴ് രാജ്യങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. United Kingdom, Switzerland, Norway, Uruguay, Iraq എന്നിവയുൾപ്പെടെ നിരവധി രാജ്യങ്ങളും യൂറോപ്യൻ യൂണിയനും സ്റ്റോക്ക്ഹോം കൺവെൻഷനിൽ ഈ കീടനാശിനി പതിയെ പതിയെ ഇല്ലാതാക്കണമെന്ന് പിന്തുണച്ചു. എന്നാൽ ക്ലോർപൈറിഫോസിന് പകരം മറ്റ് മാർഗങ്ങളൊന്നുമില്ലെന്നും രാജ്യത്തിന്റെ ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കാൻ ഇത് ആവശ്യമാണെന്നുമാണ് ഇന്ത്യയുടെ വാദം. ഗോതമ്പ്, പയർ, അരി, ബീൻസ്, കരിമ്പ്, ബാർലി, ആപ്പിൾ, നിലക്കടല, ഉള്ളി, പരുത്തി, കടുക്, വഴുതന എന്നിങ്ങനെ കുറഞ്ഞത് പന്ത്രണ്ട് വിളകൾക്ക് അടുത്ത അഞ്ച് വർഷത്തേക്ക് chlorpyrifos ഉപയോഗിക്കുന്നത് തുടരുമെന്ന് ഇന്ത്യ വ്യക്തമാക്കിയിരിക്കുകയാണ്. അതേസമയം ക്ലോർപൈറിഫോസിന് പകരം എളുപ്പത്തിൽ ലഭ്യമായ രാസ രാസേതര ബദലുകൾ ഉണ്ടെന്ന് ഇന്ത്യയിലെ പെസ്റ്റിസൈഡ് ആക്ഷൻ നെറ്റ്വർക്കിന്റെ chief executive officer A D Dileep പറയുന്നുണ്ടെന്ന് the scroll report ചെയ്തു. ക്ലോർപൈറിഫോസിന്റെ ഉപയോഗം കുറയ്ക്കണമെന്ന് അന്താരാഷ്ട്ര സമൂഹത്തിന്റെ ആവശ്യത്തിൽ നിന്നും ഒരു ഇളവ് തേടുന്നതിന് മുമ്പ് സർക്കാർ വിദഗ്ധരുമായി ഒരു കൂടിയാലോചനയും നടത്തിയില്ലെന്ന് കാലാവസ്ഥാ വ്യതിയാനത്തെക്കുറിച്ചുള്ള അന്താരാഷ്ട്ര പ്രചാരകനായ നരസിംഹ റെഡ്ഡി ദോന്തി സ്ക്രോളിനോട് പറഞ്ഞു. ഈ തീരുമാനം പൂർണ്ണമായും വ്യവസായത്തെ അടിസ്ഥാനമാക്കിയുള്ളതാണെന്ന് തോന്നുന്നു. ഇത്രയും ദോഷകരമായ ഒരു രാസവസ്തുവിന്റെ തുടർച്ചയായ ഉപയോഗത്തിന് വ്യക്തമായ ഒരു കാരണവും ഞങ്ങൾ കാണുന്നില്ല, അദ്ദേഹം കൂട്ടിച്ചേർത്തു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ രാജ്യത്ത് ആയിരത്തി നാനൂറ്റി പതിനാറ് പോയിന്റ് രണ്ട് രണ്ട് മെട്രിക് ടൺ chlorpyrifos ഉപയോഗിച്ചു. നിലവിൽ ഇന്ത്യയും ചൈനയുമാണ് ഈ കീടനാശിനിയുടെ ഏറ്റവും വലിയ ഉൽപാദകർ. ഈ കീടനാശിനി നിരോധിക്കണമെന്ന് ഇന്ത്യയിൽ മുമ്പ് തന്നെ നിർദ്ദേശങ്ങൾ ഉയർന്നിട്ടുണ്ട്. എന്നിട്ടും കേന്ദ്രം ഇതിൽ മടി കാണിക്കുന്നത് എന്തിനാണെന്ന് വ്യക്തമല്ല. രണ്ടായിരത്തി പതിനെട്ടിൽ കേന്ദ്ര കൃഷി വകുപ്പ് രൂപീകരിച്ച ഒരു ഉപസമിതി chlorpyrifos ഉൾപ്പെടെയുള്ള ഇരുപത്തിയേഴ് കീടനാശിനികളുടെ ഉപയോഗം അവലോകനം ചെയ്തു. ആ ഇരുപത്തിയേഴ് എണ്ണവും ഇന്ത്യയിൽ നിരോധിക്കണമെന്ന തീരുമാനത്തിൽ സമിതി എത്തുകയും ചെയ്തു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കേന്ദ്ര സർക്കാർ ഇരുപത്തിയേഴ് കീടനാശിനികളിൽ നാലെണ്ണം മാത്രമേ നിരോധിച്ചിട്ടുള്ളൂ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വിളവെടുത്ത വിളയിൽ ഉയർന്ന അളവിൽ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയതിനാൽ നെൽകൃഷിക്ക് ഉപയോഗിക്കുന്ന പത്ത് കീടനാശിനികൾ പഞ്ചാബ് നിരോധിച്ചു. ബസുമതി അരിയിൽ അനുവദനീയമായ പരിധിക്കപ്പുറം കണ്ടെത്തിയ chlorpyrifos എന്ന കീടനാശിനിയാണ് അതിലൊന്ന്. രണ്ടായിരത്തി പതിമൂന്നിൽ സയൻസ് ഡയറക്ടറിൽ നടത്തിയ മറ്റൊരു പഠനത്തിൽ പഞ്ചാബിൽ മുലപ്പാലിൽ ക്ലോർപൈറിഫോസിന്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയിരുന്നു. മുലയൂട്ടുന്ന ശിശുക്കളിൽ കീടനാശിനികളുടെ സാന്നിധ്യം വലിയ ആശങ്കകൾ ഉയർത്തുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ എല്ലാ സംസ്ഥാനങ്ങൾക്കും നൽകിയ ഒരു ഉപദേശത്തിൽ Food Safety and Standard Authority of India ക്ലോർപൈറിഫോസിന്റെ ഉപയോഗത്തെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഒന്നിലധികം പച്ചക്കറികളിൽ നടത്തിയ പരിശോധനയിൽ ക്ലോർപൈറിഫോസിന്റെ അവശിഷ്ടങ്ങൾ അതോറിറ്റി നിശ്ചയിച്ചിട്ടുള്ള പരമാവധി അവശിഷ്ട പരിധിയിൽ കവിയുന്നു എന്ന് കണ്ടെത്തിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടത്തിയ മറ്റൊരു പഠനത്തിൽ പരിശോധിച്ച ഭക്ഷണ സാമ്പിളുകളിൽ മുപ്പത്തിമൂന്ന് ശതമാനം ക്ലോർപൈറിഫോസിന്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്തി. അതേസമയം കർഷകർ ഇത് അനുവദനീയമായതിലും കൂടുതൽ അളവിൽ ഉപയോഗിക്കുന്നുണ്ടെന്ന് ഹിമാചൽ പ്രദേശിലെ ആപ്പിൾ കർഷകനായ ആശിഷ് മേത്ത പറയുന്നു. ഇരുന്നൂറ് ലിറ്റർ വെള്ളത്തിൽ ഇരുന്നൂറ് മില്ലി chlorpyrifos കലർത്തണമെന്നാണ് ശുപാർശ ചെയ്യുന്ന അളവെങ്കിൽ കർഷകർ നാനൂറ് മില്ലി അല്ലെങ്കിൽ അറുന്നൂറ് മില്ലി പോലും ഉപയോഗിക്കുന്നു. കർഷകരെ പരിശോധിക്കാനും നിയന്ത്രിക്കാനും ആരുമില്ല, അദ്ദേഹം പറഞ്ഞു. ഒരു ഓർഗാനോ ക്ലോറിൻ കീടനാശിനിയായ എൻഡോസൾഫാൻ കേരളത്തിലെ കാസർഗോഡ് ജില്ലയിലെ കശുമാവ് തോട്ടങ്ങളിൽ വ്യാപകമായി തളിച്ചതോടെയുണ്ടായ അതിഭീകരമായ ദുരന്തം രാജ്യം കണ്ടതാണ്. പിന്നീട് രണ്ടായിരത്തി പതിനൊന്ന് മെയ് മാസത്തിൽ എൻഡോസൾഫാൻ എന്ന വിഷ കീടനാശിനിയുടെ നിർമ്മാണം, വിൽപ്പന, ഉപയോഗം എന്നിവയ്ക്ക് രാജ്യവ്യാപകമായി നിരോധനം ഏർപ്പെടുത്തിക്കൊണ്ട് സുപ്രീം കോടതി ഒരു സുപ്രധാന വിധി പുറപ്പെടുവിക്കുകയായിരുന്നു.